ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aims study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധ്യാപക പരിശീലന രംഗത്ത് എന്നും ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന നമ്മുടെ ചാനൽ അധ്യാപക രംഗത്തെ എല്ലാ ഇൻഫോർമേഷൻസിലും ആദ്യം തന്നെയാണ്. അപ്പോൾ daily wages അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്തിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് പുതിയ daily wages അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ daily wages ടീച്ചർ വേക്കൻസിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ തന്നെ daily wages ടീച്ചർ വേക്കൻസികൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുക, അല്ലെ? ഏതൊക്കെ സ്കൂളുകളിൽ, ഏതൊക്കെ ദിവസങ്ങളിൽ, എപ്പോഴൊക്കെയാണ് interview എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായ അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ഒരു പുതിയ ചാനലുണ്ട്. അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചാനൽ അവൈലബിൾ ആണ്, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം അവൈലബിൾ ആണ് നമ്മുടെ ചാനൽ. ഓൾ കേരള വേക്കൻസി എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പൽ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലൂടെ തന്നെ daily wages ടീച്ചർ വേക്കൻസിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ലഭിക്കും. daily wages teacher vacancy മാത്രമല്ല, കേരളത്തിലെ നിവി വിവിധ സ്ഥാപനങ്ങളിലെ പി എസ് സി അപ്ഡേറ്റുകളാണെങ്കിലും വിവിധ സ്ഥാപനങ്ങളിലെ ജോലി ഒഴിവുകളെ കുറിച്ചുള്ളതാണെങ്കിലും എല്ലാം ജോബ് ഓപ്പർച്യൂണിറ്റീസുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിലൂടെ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഷോർട്ട് ലിസ്റ്റുകളുടെ കാര്യങ്ങൾ, മെയിൻ ലിസ്റ്റിൻ്റെ കാര്യങ്ങൾ, പി എസ് സി അഡ്വൈസിൻ്റെ കാര്യങ്ങളെല്ലാം, അങ്ങനെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ഒരു ചാനൽ തന്നെയാണ് നമ്മുടെ ഓൾ കേരള വേക്കൻസി എന്ന് പറയുന്ന ചാനൽ കേട്ടോ. അപ്പോൾ മറക്കണ്ട, അതിലോട്ട് ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിൻ്റെ കീഴിൽ വന്നിട്ടുള്ള ഒരു പുതിയ ഇൻഫോർമേഷനാണ്. എല്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർമാർക്കും നൽകുന്ന ഒരു എന്താ പറയുക ഒരു അപ്ഡേറ്റ് ആണ്. ദിവസവേതനാടിസ്ഥാനത്തിൽ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് സൃഷ്ടിച്ചിരിക്കുന്ന ലഭ്യമാക്കിയിരിക്കുന്ന സൂചന സർക്കാരിൻ്റെ അടിസ്ഥാന വിവരം, അതായത് നമ്മുടെ daily wages ടീച്ചേഴ്സിൻ്റെ പ്രായപരിധി വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന daily wages ടീച്ചേഴ്സിൻ്റെ പ്രായപരിധി നമ്മൾ ജോലി ചെയ്യുന്ന കാലയളവ്, അതായത് അൻപത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് ആ ഒരു ഇളവോടുകൂടെ തന്നെ ഡെയിലി വേജസിനും പരിഗണന നൽകാവുന്നതാണ്. ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുമ്പോൾ അതത് തസ്തികകളിൽ സ്ഥിര വയസ്സിനുള്ള നിശ്ചയിച്ചിട്ടുള്ള മിനിമം പ്രായപരിധിക്കും വിരമിക്കൽ പ്രായത്തിനകത്തുമുള്ളവരെ, അതായത് അൻപത്തിയാറ് വയസ്സ് വരെയുള്ള ആളുകളെ പരിഗണിക്കാനാവുന്നതാണ് എന്നുള്ളതാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് അറിഞ്ഞു വെച്ചിരിക്കുക. നിങ്ങളൊരു ഡെയിലി വേജസിനായിട്ട് നോക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ktet ക്വാളിഫൈഡ് ആണ്, അതേപോലെ തന്നെ നിങ്ങൾ ഇനി ഒരു daily wages ടീച്ചേഴ്സ് ആയിട്ടും മറ്റും ശ്രമിക്കാനുള്ള ആളുകളാണ് എന്ന് താല്പര്യപ്പെടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും തീർച്ചയായും അത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പേജ് ബാർ കഴിഞ്ഞ നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾ വളരെയധികം വിഷമത്തിലായിരിക്കും. ഇനി പി എസ് സി നോക്കാൻ വഴിയില്ല, ഡെയിലി വേജസേ ഓപ്ഷൻ ഉള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇൻഫോർമേഷനാണ്. അപ്പം നിർബന്ധമായും എന്ത് ചെയ്യുക, അത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ മറക്കണ്ട, നമ്മളൊരു daily wages ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് യോഗ്യതകൾ, എങ്ങനെയൊക്കെയാണ് ഇൻഫർമേഷൻസ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു daily wages ടീച്ചർ ആവണമെങ്കിൽ പോലും എന്ത് വേണം? KTET വേണം. മറക്കണ്ട. കേട്ടറ്റിൻ്റെ എക്സാമിന് അപ്ലൈ ഒക്കെ ചെയ്തു. അപ്പോൾ ഇനിയുള്ള KTET ഒറ്റ ചാൻസ് നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കണം. ഓക്കെ, അപ്പോൾ KTET മാത്രം നേടിയെടുക്കുകയല്ല, KTET നേടിയാലേ നമുക്കിനി വരുന്ന L P S A, U P S A, അതേപോലെ തന്നെ KTET ത്രീ ഉണ്ടെങ്കിലേ നമുക്ക് എച്ച് എസ് എ പോലുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു നിങ്ങളുടെ സ്വപ്ന ജോലി, അധ്യാപന ജോലിയിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ aims study centre എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നമ്മുടെ aims study സെന്ററിൽ കേട്ടറ്റിൻ്റെയും എൽ പി യു പിയുടെയും എച്ച് എസ് എയുടെയും പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഉയരാനും aims സ്റ്റഡി സെന്ററിനൊപ്പം ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനായി കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero. അപ്പോൾ മറക്കണ്ട, നമ്മുടെ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. മറക്കരുത്. നമ്മുടെ ഓൾ കേരള വേക്കൻസി ചാനൽ ജോയിൻ ചെയ്യുക. Thank you so much. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.